Hi dears, welcome back to our family. കണ്ണാടിട്ട് എന്തോ പോലെയുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു സ്റ്റെറിലൈസർ മേടിച്ച കാര്യം ഞാൻ നമ്മുടെ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, എന്താ ഏതാന്നൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. സോ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതേണ്ടേ നമ്മുടെ സ്റ്റെറിലൈസർ എന്തിൻ്റെയാണ് എന്ന് ഞാൻ ആദ്യമേ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഒരു ഫീഡിങ് മോമിന് അല്ലെങ്കിൽ ഒരു ന്യൂ ബോൺ ബേബീസൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നതാണ്. താല്പര്യമുള്ളവർ, ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം കണ്ടാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വിട്ടിരുന്നാൽ മതി കേട്ടോ. ഞാൻ എടുത്ത് പറയാനുള്ള റീസൺ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വെറുതെ ടൈം കളഞ്ഞു പോയി എന്ന് പിന്നെ തോന്നരുത്, അതുകൊണ്ടിട്ടാണേ. ഫസ്റ്റ് നമ്മുടെ ഇതിനകത്ത് പാലിരിപ്പുണ്ട്. ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ കൂടുതലും എൻ്റെ ബ്രസ്റ്റ് പമ്പിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രസ്റ്റ് പമ്പും ഇതിനകത്ത് ഞാൻ ബ്രസ്റ്റ് പമ്പും അതുപോലെ തന്നെ ഫീഡിങ് ബോട്ടിൽസും സ്റ്റെറിലൈസ് ചെയ്യും. ഞാൻ ഈ ഒരു ബോട്ടിലിനകത്താണ് ഇപ്പം പമ്പ് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കുന്നത്. ആദ്യമേ ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതായത് വെള്ളം ഒഴിച്ച് ഞാൻ ബ്രഷൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അതായത് ബ്രസ്റ്റ് മിൽക്ക് ആയതുകൊണ്ടിട്ട് തന്നെ ഇതേ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ, ഒരു ക്രീം പോലെ നമ്മുടെ നെയ്യ് പോലെയൊക്കെ വന്നിട്ട് ആ അടിഞ്ഞിരിക്കും. നമ്മുടെ പശുവും പാൽ എങ്ങനെയാണോ ആ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെയാണ് ആ പാലാണ് കേട്ടോ. പാല് അതിൻ്റെ ആ ഒരു നെയ്യാണ്. ഇത് കഴിച്ചാൽ വണ്ണം വയ്ക്കുമെന്ന് ആരോ ഇങ്ങനെ കമൻറ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് അതേപ്പറ്റി കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. ദേണ്ടേ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇനി ഇതേ എൽ രണ്ട് ബോട്ടിൽസും അതുപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റ് പമ്പ് ഞാൻ നന്നായിട്ട് ബ്രഷ് വെച്ചിട്ട് ചെയ്യാറുണ്ട്. അത് രാവിലെയും വൈകിട്ടും അങ്ങനെയൊന്നുമില്ല. ഞാൻ ഏതെങ്കിലും ഒരു നേരം, ഒന്നെങ്കിൽ രാവിലെ ആയിരിക്കും അല്ലെങ്കിൽ രാത്രിയിലായിരിക്കും, ഏതെങ്കിലും ഒരു ടൈമാണ് ചെയ്യാറുള്ളത്. ഞാൻ കൂടുതലും ചെയ്യാറുള്ളത് രാവിലെ പാലെടുക്കുന്ന ആ ഒരു ടൈമാണ് കേട്ടോ. കാര്യം രാത്രിയിൽ ഒരുപാട് കിടന്ന് ഉറങ്ങിയതിന് ശേഷം കുഞ്ഞ് പാൽ കുടിക്കുന്നതൊക്കെ ഭയങ്കര കുറവായി. ആദ്യമൊക്കെ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ എണീറ്റ് പാൽ കുടിക്കുമായിരുന്നു. ഇപ്പം ഉറങ്ങിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് അങ്ങ് ഉറങ്ങും. ഞാൻ പിന്നെ ഇതിനിടയ്ക്ക് പറ്റുമ്പോൾ ഒരു നാല് മണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പം കൊടുക്കാനായിട്ട് നോക്കാറുണ്ട്. അതേ കണ്ടോ, നമ്മുടെ ഫീഡിങ് ബോട്ടിൽ കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയെടുത്താലും ഇതിൻ്റെ അകത്ത് ഈ അണുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് നിബിള് നിബിള് കഴുകുന്ന ബ്രഷ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് പിന്നെ എല്ലാ ദിവസവും വാഷ് ചെയ്യുന്നതുകൊണ്ടിട്ടാണ് ഞാൻ അത് എടുക്കാഞ്ഞത്.
കാണിച്ചു തരാം ഞാൻ. ഞാനത് ഞാൻ ഈ സ്റ്റെറിലൈസർ ഓർഡർ ചെയ്തതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കിട്ടിയായിരുന്നു അത്. ഇതിൻ്റെ അടപ്പ് നന്നായിട്ട് കഴുകി കൊടുക്കുക. കാര്യം പാല് ചരിഞ്ഞൊക്കെ വീഴുമ്പോഴത്തേന് അടപ്പിലൊക്കെ പറ്റിയിരിക്കാറുണ്ട്. അതിപ്പോൾ ഉണങ്ങിയൊക്കെ ഇരിക്കും. ബാക്ടീരിയസ് ഒന്നും ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല. എങ്കിൽ കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ടത് ചെയ്യുക തന്നെ വേണമല്ലോ, അതുകൊണ്ടാണ്. ഒരു ബോട്ടിൽ ഇതേണ്ട ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പീജിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ദേ ഇതാണ്. ഇതെനിക്ക് നമ്മുടെ, ഞാൻ കാണിച്ചു തരാം, നമ്മുടെ ഒരു നാച്ചുറൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ആ ഒരു ഫീൽ കിട്ടുന്ന ടൈപ്പിലുള്ള ഫീഡിങ് ബോട്ടിലാണ്. ഇത് നാട്ടിലും അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ബ്രാൻഡ് ഞാൻ മറന്നുപോയി. ആ ഫിലിപ്സ്, ഫിലിപ്സിൻ്റെ കിട്ടും ഇങ്ങനെയുള്ളത്. ഇതിലും ദേ ഞാൻ ബ്രസ്റ്റ് മിൽക്ക് കളക്ട് ചെയ്ത് വെക്കുന്ന ഇതിൻ്റെ അകത്തായതുകൊണ്ടിട്ടാണ് ഞാൻ ആ പറഞ്ഞ പോലെ കറക്റ്റ് നെയ്യ് പോലെ ബ്രസ്റ്റ് നമ്മുടെ ഫോർമുല ഞാൻ അധികം അങ്ങനെയൊന്നും കൊടുക്കാറില്ല കേട്ടോ. അത്രയ്ക്ക് അങ്ങ് അത്യാവശ്യ ഘട്ടം വരുന്ന ടൈമിൽ മാത്രമേ ഫോർമുല ഞാൻ കൊടുക്കാറുള്ളൂ. സോ ഞാൻ എപ്പോഴെടുത്താലും ബ്രസ്റ്റ് മിൽക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചിട്ടൊക്കെ കൊടുക്കുമ്പോൾ ഒരു നാല് മണിക്കൂറിന് ശേഷമൊക്കെയാണ് ഈ ബോട്ടിൽ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കൊടുക്കുമ്പോൾ അല്ല, ബോട്ടിൽ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രീം പോലൊക്കെ നമ്മുടെ നെയ്യ് തന്നെയാണ്, പാലിലെ നെയ്യ് തന്നെയാണ് മുകളിലേക്ക് അടിഞ്ഞു വന്നിരിക്കുന്നത്. അങ്ങനെ പറ്റിയിരിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടെ ഒരു നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനത് ആദ്യം കണ്ടത് നാട്ടിൽ വെച്ചിട്ട് ഫിലിപ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ തന്നെയാണ് ഞാൻ കണ്ടത്. ഈ ഒരു ഇതുപോലെ സ്റ്റെറിലൈസ് ചെയ്യുന്ന മെഷീൻ അവൈലബിൾ ആണ്. അതുവരെ എനിക്ക് അറിയത്തില്ലായിരുന്നു. ആരോ ഒരു കൊളാബ് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ചിയേഴ്സ് വിത്ത് ആഷ് എന്ന് പറഞ്ഞിട്ടൊരു എയർ ഹോസ്റ്റസ് ഒരു ലേഡി ഉണ്ട്. ആ ചേച്ചീൻ്റെ ചേച്ചിയാണോന്ന് എനിക്കറിയത്തില്ല. ആ പുള്ളിക്കാരത്തിൻ്റെ വീഡിയോയ്ക്കകത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ സ്റ്റെറിലൈസ് ചെയ്യുന്ന മെഷീൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അന്നേരം തൊട്ട് ഞാൻ ഇത് വാങ്ങണമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ കിട്ടുമോയെന്നൊരു ഡൗട്ടൊക്കെയായിരുന്നു. ഞാൻ അതുകൊണ്ടിട്ട് ഇവിടുന്ന് ആമസോണിൽ സെർച്ച് ചെയ്തിട്ടാണ് എടുത്തത്. നമ്മുടെ ബ്രസ്റ്റ് പമ്പ് ദേ ഇങ്ങനെയാണ് കേട്ടോ. ഈ ബ്രസ്റ്റ് പമ്പ് ദേ ഇങ്ങനെ ഊരിയെടുക്കുക, എന്നിട്ട് ഇത് ക്ലീൻ ചെയ്യുക, ഈ ഒരു പോർഷൻ ഊരിയെടുക്കുക. ഇതാണ് അതിൻ്റെ തലച്ചോറ്. ഈ സാധനം വാഷ് ചെയ്യാൻ പാടില്ല, സ്റ്റെറിലൈസ് ചെയ്യാനും പാടില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ ഇലക്ട്രോണിക്കൽ ഐറ്റംസ് ഒക്കെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അമ്മ ഇതുപോലത്തെ അതിൻ്റെ തലച്ചോറിനെയാണ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചത്. അങ്ങനെ അത് ചീത്തയായിപ്പോയി. നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നത് നല്ലതായിരുന്നു കേട്ടോ. സിക്സ് തൗസൻഡ് സംതിങ് എന്തോ ആയിരുന്നു അതിൻ്റെ rate. Five thousand nine nine hundred and ninety nine rupees. അതായത് ആറായിരം രൂപയ്ക്ക് ഒരു രൂപേൻ്റെ കുറവ്. നല്ലതായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാശമായി പോവില്ലേ, ഇലക്ട്രോണിക്കൽ ഐറ്റംസ് അല്ലേ.
എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതിന് ശേഷമേ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യാൻ കൊണ്ട് വയ്ക്കാവുള്ളൂ. എൻ്റെ സ്റ്റെറിലൈസ് ചെയ്യുന്ന മെഷീൻ ഞാൻ ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ട്, എങ്കിൽ കൂടിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. പിന്നെ നമ്മളിത് എങ്ങനെയാണ് സ്റ്റെറിലൈസ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോസൊന്നും ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി യൂസ്ഫുൾ ആകാം. ഞാൻ ഈ പറഞ്ഞ പോലെ ഫീഡിങ് ബോട്ടിൽസ് മാത്രമല്ല, നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിൽസ്, അതുപോലെ ഈ ചോറ്റുപാത്രമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്ത് കൊടുത്തയക്കാം. കാര്യം ഇതിപ്പോൾ ചീത്തയായില്ല എന്നുണ്ടെങ്കിൽ കാശിയൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡേ കെയറിലൊക്കെ ആക്കോ, ഡേ കെയറിലൊന്നും ഞാൻ ഇപ്പോൾ ആക്കുന്നില്ല കേട്ടോ, തൽക്കാലം നോക്കാനുള്ള കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്ന് ആക്ച്വലി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാശി ബേബീൻ്റെ ബർത്ത്ഡേ ആണ് ഈ മാസം പതിമൂന്നാം തീയതി. സോ ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് പർച്ചേസ് ചെയ്ത് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓൾറെഡി നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് സാരി ആയിരുന്നു, അതുകൊണ്ടിട്ട് ബ്ലൗസ് ഇല്ലായിരുന്നു. ബ്ലൗസ് ഇല്ലാത്ത ബ്ലൗസ് ഉണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്തില്ല. ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പം ഇവിടെ നിന്ന് ഒരാൾ നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയപ്പോൾ ഞാൻ കൊടുത്തയച്ചു. അവിടെ ചെന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് തിരിച്ച് കൊണ്ടുവന്നാൽ മതി. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഇനി വേണം പുള്ളിക്കാരൻ വരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടിട്ട് ഞാൻ പെട്ടുപോയി, ഇടാൻ ഡ്രസ്സില്ല. അങ്ങനെ ഇന്ന് പോയി ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോയി. പക്ഷെ എനിക്ക് ഇഷ്ടമായാൽ കൂടി ഒന്നും കൊള്ളില്ല കേട്ടോ. ഒരു വില വല്ലാത്ത ക്വാളിറ്റി ഐറ്റംസ് ഭയങ്കര റേറ്റാണ് ഇവിടെ. ഡ്രസ്സിനൊക്കെ ഭയങ്കര റേറ്റാണ്. കഴിവതും നാട്ടിൽ നിന്ന് തന്നെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന ടൈമിൽ എനിക്കറിയാം ഇവിടെ ഭയങ്കര റേറ്റാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് കഴിവതും ഞാൻ ഇവിടെ നിന്ന് എടുക്കാനൊന്നും ഞാൻ വിചാരിക്കാറേ ഇല്ല. ഡേ ടു ഡേ പോയിട്ട് ഞാൻ എടുക്കാറുണ്ട്. ക്വാളിറ്റി കുറവാണ്, എന്നാലും റേറ്റ് കുറവാണ്. പക്ഷെ ഇവിടുന്ന് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് എനിക്ക് എടുക്കണമെന്നില്ല. നമ്മുടെ നയന വാര്യ വാര്യത്തെന്ന് പറഞ്ഞുകൊണ്ടിട്ടൊരു, ഞാനേ ഇത് കൊണ്ട് വെച്ചിട്ട് കാണിച്ചിട്ടില്ല, വെറുതെ വലിച്ചു നീട്ടി ടൈം കളയണ്ട. ഇത് നമുക്ക് അപ്പോൾ ഇതേ നമ്മുടെ ഡ്രസ്സിങ് ടേബിൾ, ഇതിൻ്റെ താഴത്തൊരു കബോർഡുണ്ട്. കബോർഡല്ല, ഒരു ഇതുണ്ട്. ഇവിടെയാണ് ഞാൻ എൻ്റെ സ്റ്റെറിലൈസർ വെച്ചിരിക്കുന്നത്. ഇതാകുമ്പോഴത്തേന് കാശ് വലിച്ച് താഴെ ഇടില്ല. അപ്പം നമ്മുടെ സ്റ്റെറിലൈസറിൻ്റെ ബ്രാൻഡ് വരുന്നത് ടൊമി ടിപ്പി എന്നാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനെ പുറത്തെടുക്കാം, എന്നിട്ട് കാണിച്ചു തരാം. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് അഴിച്ചഴിച്ച് അഴിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഒരുമിച്ച് തന്നെ വെക്കണമെന്നൊന്നുമില്ല, അഴിച്ചഴിച്ച് വെച്ചേക്കാണ്. ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഇവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് കാണിക്കാം. ഇതാണ് അതിൻ്റെ താഴത്തെ ഭാഗം വരുന്നത്. ഒരു മൂന്ന് നാലഞ്ച് ലെയേഴ്സ് ആയിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എല്ലാം ഫിറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതേ ഈ ഒരു സംഭവം, ഇതിൻ്റെ അകത്താണ് നമ്മുടെ ഈ പ്ലഗിൽ കുത്താനുള്ളതൊക്കെ വരുന്നത്. പിന്നെ ദേ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിൽ വാഷ് ചെയ്തതിന് ശേഷം വേണം സ്റ്റെറിലൈസ് ചെയ്യാൻ വെക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പിന്നെ ദേ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് വേണം ഇത് ഓൺ ആക്കാൻ, ഇത് ഓഫ് ആക്കാൻ, ഇത് മറന്നു പോകരുത് എന്ന് എഴുതും എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ മറന്നു പോകാറുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്യും, നമുക്കിതിനെ ഇവിടെ പ്ലഗ് ഇൻ ചെയ്യാം. എന്നിട്ട് ആ ഇനി നമുക്കിതിനകത്ത് വേണ്ടുന്ന മെയിൻ ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വേണം. വെള്ളം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോളിലേക്ക് നമ്മൾ എൺപത് എം എൽ, കറക്റ്റ് എൺപത് എം എൽ വാട്ടർ ഒഴിച്ചു കൊടുക്കണം. ഞാൻ പോയി വെള്ളം എടുത്തിട്ട് ഇപ്പോൾ വരാം. രണ്ടെണ്ണം കൂടെ അമ്മേനെ ഇട്ട് അലമ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഫീഡിങ് ബോട്ടിൽ വേണ്ടേ നമുക്ക് എത്ര എം എൽ ആണ് എന്നൊക്കെ, പാൽ എത്ര എം എൽ ആണ് എന്നറിയാനുള്ള അളവാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പക്ഷെ അതിൽ തന്നെ ഞാൻ കറക്റ്റ് എൺപത് എം എൽ നോക്കി, ദേ ഈ ലൈൻ വരെയാണ് എൺപത്. ചരിച്ചൊക്കെ പിടിക്കുന്നതുകൊണ്ടിട്ടാണ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നത്. കറക്റ്റ് എൺപത് എം എൽ എടുത്തിട്ടുണ്ട്. അവരിതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കറക്റ്റ് എൺപത് എം എൽ വെള്ളം തന്നെ ഒഴിക്കുക, അതിൽ കൂടിയും പോകരുത് കുറഞ്ഞും പോകരുതെന്ന് അവർ ഒരു ഇൻസ്ട്രക്ഷൻ ബുക്ക് ഉണ്ടായിരുന്നു, അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതനുസരിച്ച് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു റൗണ്ടിൻ്റെ അകത്ത് നിൽക്കുക, അതാണെന്ന് തോന്നുന്നു അവർ ഉദ്ദേശിക്കുന്നത്. കറക്റ്റ് ആ ഒരു റൗണ്ടിൻ്റെ അകത്ത് നിൽക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. നാട്ടിൽ കിട്ടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. മേ ബി കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റെറിലൈസേഴ്സിൻ്റെ ലിങ്ക് തരാം കേട്ടോ. നാട്ടിൽ എനിക്ക് തോന്നുന്നൊരു ടു തൗസൻഡ് ത്രീ തൗസൻഡിനൊക്കെ അവൈലബിൾ ആണ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെയല്ലല്ലോ ആ നോക്കിയത്. ഫസ്റ്റ് വെക്കേണ്ടത് ദേ ഈ സാധനമാണ് കേട്ടോ. ദേ ഇത് ഒരു ഗ്രേ കളറിലാണ്. എല്ലാ സ്റ്റെറിലൈസേഴ്സിനും, അതായത് നമ്മൾ ഫീഡിങ് ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന എല്ലാത്തിനകത്തും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നമുക്കത് വേണ്ട. അതായത് നമ്മൾ ഈ ഞാൻ പറഞ്ഞ കണക്ക് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന പാ ഇതൊക്കെ ഉണ്ടല്ലോ, ലഞ്ച് ബോക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഇതിനെ പുറത്ത് വെച്ചിട്ട് നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാം. ഏറ്റവും എനിക്ക് തോന്നുന്നു സ്റ്റെറിലൈസ് ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ഇനി നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നത് ഇതുപോലത്തെ ഫീഡിങ് ബോട്ടിൽസ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഏതാണ്ട് ഒരു മൂന്ന് നാലഞ്ചെണ്ണം വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ആറെണ്ണം വെക്കാം. ആറ് ഫീഡിങ് ബോട്ടിൽ ഒരു ടൈമിൽ സ്റ്റെറിലൈസ് ചെയ്തെടുക്കാമെന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. ആദ്യം ആ ബോട്ടിൽ വെച്ചു, then നമുക്ക് ഈ ബോട്ടിൽ വെക്കാം. പിന്നെ ഞാൻ വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഇത് ബ്രസ്റ്റ് പമ്പിൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. ഇത് ബാക്കിയൊക്കെ സിലിക്കോൺ ബേസ് ആണ്, അല്ലാണ്ട് പ്ലാസ്റ്റിക് ബേസ് താഴത്തും സിലിക്കോൺ ബേസ് ആയിട്ട് വരുന്നത് മുകളിലുമാണ് വെക്കേണ്ടതെന്നാണ് അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അകത്ത് ദേ ഈ ഒരു സംഭവം, ഇതും നമ്മുടെ ബ്രസ്റ്റ് പമ്പിൻ്റെ ഉള്ളിലുള്ള സാധനമാണ് കേട്ടോ. അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെക്കാം. അതായത് നമ്മൾ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കറിയാം, നമ്മൾ പാല് കൊടുത്ത് പാല് ഫീഡ് ഫീഡിങ് ബോട്ടിലാണ് പാല് കൊടുക്കുന്നതെങ്കിൽ കൊടുത്ത് കഴിയുമ്പോൾ ചെറിയൊരു സ്മെല്ല് പോലെയൊക്കെ, അതായത് പാല് പറ്റി പിടിച്ചിട്ട് നമുക്ക് പശുവിൻ പാല് വാങ്ങുമ്പോഴും ഉണ്ടാവാറുണ്ട് ചെറിയൊരു മരുത്ത ആ ഒരു ഇറിറ്റേറ്റഡ് ആവുന്നൊരു സ്മെല്ല്.
നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അത് പോവില്ല, പക്ഷേ സ്റ്റെറിലൈസ് ചെയ്യുമ്പോൾ പോകട്ടെ. ചൂടുവെള്ളത്തിൽ വിത്ത് ഞാൻ ബേബീസിന് എങ്ങനെയായിരുന്നു മുന്നേ സ്റ്റെറിലൈസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കാശിയുടെ സമയം തൊട്ടിട്ടേ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് കുറച്ചും കൂടെ ഒന്ന് വിപുലീകരിച്ചു, അത്രേ ഉള്ളൂ. ഇത് ആഡംബരം, that's enough. അങ്ങനെ അങ്ങ് പറഞ്ഞ് നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഫീഡിങ് ബോട്ടിലിൻ്റെ ക്യാപ്പും ആ ഒരു നിബിളും ഒക്കെ വരുന്ന പോർഷൻ നമ്മളിതേ മുകളിലത്തെ തട്ടിൽ വെക്കുക. ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു, സിമ്പിളാണ്. എന്നിട്ട് ഈ ഒരു മൂടി കൊണ്ടിട്ട് ഇതിനെ കറക്റ്റായിട്ട് മൂടി വെക്കുക. Then ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു ബട്ടൺ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് അമർത്തി കൊടുക്കുക. ഓണാവുന്നില്ല. സാധാരണ ഇത് ഞെക്കുമ്പോൾ ഇത് കത്തേണ്ടതാണല്ലോ. എന്ത് പറ്റി രമണ? ഞാൻ ഇന്നലെയും ചെയ്തപ്പോൾ അത് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. ഓണായി ഓണായി ഓണായി. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ കുത്തിയിട്ടിരിക്കുന്ന പ്ലഗ് കറക്റ്റായിട്ട് അമർത്തി വെച്ചില്ല, അതുകൊണ്ടിട്ടാണ്. ഇത് ഓണാവുന്ന ഉടനെ കണ്ടോ ഒരു ഓറഞ്ച് കളറിലെ ലൈറ്റ് കത്തും. ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളത്. ഇനി നമുക്കൊരു ഫൈവ് മിനിറ്റ്സോളം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ ഓഫാക്കണം. അത് തന്നെ ഓഫാവും. ആ തന്നെ ഓഫാവും കേട്ടോ, തന്നെ ഓഫാവും. പക്ഷേ എനിക്കൊരു പേടി, അതിനകത്ത് ഇൻസ്ട്രക്ഷനകത്ത് അതൊന്നും എഴുതിയിട്ടില്ലായിരുന്നു. ഇനി തന്നെ ഓഫാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു പേടി. ഉള്ളിൽ നിന്ന് ചെറിയ സൗണ്ട്, അതായത് നമ്മൾ ഈ വേപ്പറൈസർ ഉണ്ടല്ലോ, ആവി പിടിക്കുന്ന മെഷീൻ, ആ മെഷീൻ ഓൺ ആക്കുമ്പോൾ ഒരു സൗണ്ട് വരുമല്ലോ, അതുപോലെ ഈ വെള്ളം തിളയ്ക്കുന്ന പോലെ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ആ ഒരു സ്റ്റെറിലൈസ് ആവുന്ന ഒരു ആ ഒരു ഘട്ടം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ. അയ്യോ, ഒരു സാധനം വെക്കാൻ മറന്നു, നമ്മുടെ ബ്രസ്റ്റ് പമ്പിൻ്റെ അകത്തുള്ളത്. ആക്ച്വലി ഇത് തുറന്നു കഴിഞ്ഞാൽ, അടച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പോട്ടെ, സാരമില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് നല്ല രീതിക്ക് ആവി വരും കേട്ടോ. നന്നായിട്ട് ചൂടായി ആ ബ്രസ്റ്റ് പമ്പും അതുപോലെ ഫീഡിങ് ബോട്ടിൽസും ഒക്കെ നന്നായിട്ട് സ്റ്റെറിലൈസ് ആവും. ആ പൊട്ട സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എത്ര വാഷ് ചെയ്താലും പോകാത്തൊരു സ്മെല്ലുണ്ട്, ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ സാധാരണ ഈ ബേബീസിനുള്ള ഫീഡിങ് ബോട്ടിൽസൊക്കെ സോപ്പ് ഇട്ട് വാഷ് ചെയ്യരുത്. ബേബീസിന് ഫീഡിങ് ബോട്ടിൽ വാഷ് ചെയ്യുന്ന ലിക്വിഡ്സ് അവൈലബിൾ ആണ് മാർക്കറ്റ്സിലൊക്കെ. അത് വെച്ചിട്ട് അത് നമുക്ക് ഓൺലൈനിൽ വാങ്ങി കിട്ടും കേട്ടോ. ഞാൻ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത് ആമസോണിൽ നിന്നാണ്.
കണ്ടോ, ഇതാണ് ഐറ്റം. നന്നായിട്ട് സ്റ്റെറിലൈസ് ആവും കേട്ടോ. ഫീഡിങ് ബോ ഞാൻ പറയണത് ഫീഡിങ് ബോട്ടിൽസ് മാത്രമല്ല, ബേബീസിനെ കൊണ്ടുപോകുന്ന ബോട്ടിൽ, വാട്ടർ ബോട്ടിലോ ഈ ലഞ്ച് ബോക്സും ഒക്കെ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇവിടെ വന്നിട്ട് പ്രൊമോഷൻ ചെയ്യാനുള്ള പ്രൊമോഷൻ ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഒന്നും എനിക്ക് ആയിട്ടില്ല. സോ എനിക്കുള്ള എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകാണ്ടിരിക്കുക. ഞാനിത് വാങ്ങിയ ടൈമിൽ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മേടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിട്ട് നമ്മൾ അൺബോക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അന്നേരം തന്നെ ഞാൻ വിചാരിച്ചാണ്, ചൂടുണ്ട്, മുകളിൽ കൈവച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൊള്ളൽ കിട്ടും. അന്നേരം തന്നെ ഞാൻ വിചാരിച്ചായിരുന്നു ഇത് കണക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യം. പിന്നെ ഈ സമയം ഇനി അഞ്ച് മിനിറ്റ് വെറുതെ വെയിറ്റ് ചെയ്യണമല്ലോ, ആ ടൈമിൽ നമുക്ക് വെറുതെ സൊള്ളാം കാര്യം പറയാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാശി ബേബീൻ്റെ ബർത്ത്ഡേ ആണ്, ഡ്രസ്സ് എടുക്കുന്ന കാര്യം. ഇവിടെയൊക്കെ ഡ്രസ്സ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത്ര ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടില്ല. ഒരു ഡ്രസ്സ് പോയി നോക്കിയപ്പോൾ ഈ ഭാഗത്ത് മാത്രം ചെറിയൊരു വർക്കുള്ള പാർട്ടി വെയർ ചുരിദാർ, ചുരിദാറല്ല, നമ്മുടെ അനാർക്കലി മോഡലൊരു സാധനം. അതിൻ്റെ റേറ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇരു ഇരുന്നൂറ്റി അഞ്ച് ദ്രംസ് എന്താണ്, ഏതാണ്ട് നാട്ടിൽ ഏതാണ്ട് ഫൈവ് തൗസൻഡ് അടുപ്പിച്ച് വരുമല്ലോ. ഇനി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പോരുന്നു. നാട്ടിൽ നിന്ന് അതിലും നല്ലൊരു സാരിയാണ് ഞാൻ കൊണ്ടുവന്നത്. എം കെന്ന് എടുത്തായിരുന്നു, കൊല്ലത്ത് എം കെന്ന് എടുത്തായിരുന്നു. നല്ല സാരിയായിരുന്നു അത്. കുഞ്ഞു ബേബീൻ്റെ നൂലുകെട്ടിൻ്റെ സമയത്തെ ഞാൻ പോയി എടുത്തു വെച്ചാ, കാശിൻ്റെ ബർത്ത്ഡേക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എടുത്ത് വെക്കാനുള്ള റീസണുണ്ട്. കഴിഞ്ഞ ബർത്ത്ഡേ, കാശിയുടെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ എടുത്ത ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ആലാ ബുട്ടിക്ക് നിന്നായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ലെഹങ്ക, ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുക്കാം. പക്ഷേ അതിൻ്റെ rate three thirty nine thousand something ആയിരുന്നു. ഭയങ്കര കത്തി റേറ്റ് അല്ലേ, നാൽപ്പതിനായിരം രൂപ അടുപ്പിച്ച ആ ഒരു ഡ്രസ്സിന് മാത്രം. നാൽപ്പതായിരുന്നോ മുപ്പതായിരുന്നോ? നാൽപ്പതായിരുന്നു. ആദ്യം ഞാൻ ഇരുപതിനായിരം രൂപ പേയ്മെൻറ്റ് ചെയ്തു, പിന്നെ ഞാൻ ഇരുപതിനായിരം ചെയ്തു, അങ്ങനെ എന്തോ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. പക്ഷെ ആ റേറ്റിനുള്ള വേർത്തൊന്നും ഇല്ല കേട്ടോ. വെറും ഞാൻ അവരോട് പറഞ്ഞത് എനിക്കൊരു ഒരു അതിൻ്റെ കളർ വയലറ്റ്, ഡാർക്ക് വയലറ്റ്, വയലറ്റിനകത്ത് സിൽവർ കളറിലുള്ള വർക്ക് വേണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാര്യം ഞാൻ ഗോകുവിനും കാശിക്കും ഉള്ള ഡ്രസ്സാണ് എടുത്തത്. സിൽവർ കളറിലുള്ള പാൻറ്റും ഈ വയലറ്റ് കളറിലുള്ള ഷർട്ടും ആയിരുന്നു ഞാൻ അവർക്ക് രണ്ടുപേർക്കും എടുത്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടിട്ട് തന്നെ ഞാൻ എൻ്റെ മെറ്റീരിയൽ മെറ്റീരിയൽ അല്ല, ഇവർക്കുള്ളതിന് എടുത്തതിന് ശേഷമാണ് ഞാൻ പോയിട്ട് എൻ്റേത് എടുക്കുന്നത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് സിൽവർ സിൽവർ ഷെയ്ഡിലുള്ള വർക്കാണ് വേണ്ടതെന്ന് പറഞ്ഞു. അവർക്ക് ഇഷ്ടംപോലെ വർക്കുണ്ട്, അതുകൊണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ളവരുടെ വർക്കൊന്നും നോക്കാനൊന്നും അവർക്കൊരു ടൈമൊന്നും ഇല്ല. അവരോട് പറഞ്ഞിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് ഗോൾഡൻ കളറിലുള്ള വർക്കായിരുന്നു. ഞാൻ എടുത്ത് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള ജുവൽസ് എല്ലാം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് സിൽവർ കളറിലുള്ള ജുവൽസ് ആയിരുന്നു. അപ്പോൾ കറക്റ്റ് ആ ഒരു ഭയങ്കര ഒരു വൃത്തികേടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കാശിയുടെ ബർത്ത്ഡേക്ക് ഞാൻ ഇട്ട ഈ ഓർണമെൻറ്റ്സും ഡ്രസ്സും തമ്മിൽ.
അതിനുള്ള റീസൺ ഇതാണ്, എനിക്ക് അവർ അവർ തന്ന പണിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ കൊണ്ടുപോയി കംപ്ലയിൻറ്റ് ചെയ്യാം. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടപ്പുണ്ട് ആ വൺ ഇയർ മുമ്പുള്ള മെസ്സേജ്. അത് ഞാൻ സൈഡിൽ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഞാൻ അവരോട് പറഞ്ഞു ഇത് കണക്ക് ഞാൻ തന്ന വർക്കല്ല നിങ്ങൾ ചെയ്തിട്ടുള്ളത്, ഓടി അയക്കുകയാണ് ചെയ്തത്. അവർ കേട്ടിട്ടുമില്ല, റെസ്പോണ്ട് ചെയ്തിട്ടില്ല. കേട്ടിട്ടുണ്ട് പക്ഷേ റെസ്പോണ്ട് ചെയ്തില്ല. ഞാൻ അന്നേ ഒരു വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം അന്ന് എന്നെ ഒരുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് മോഹനേച്ചിയായിരുന്നു, മോഹന വിജിൻ ചേച്ചിയാണ്. എൻ്റെ കല്യാണത്തിനും കല്യാണം എൻഗേജ്മെൻറ്റിനും കല്യാണത്തിന് റിസപ്ഷനും കല്യാണത്തിനും കല്യാണം കഴിഞ്ഞ് ഗോകുവിൻ്റെ വീട്ടിലെ റിസപ്ഷനും നമ്മുടെ കാശിബിബിൻ്റെ ബർത്ത്ഡേക്കും എല്ലാം ചേച്ചിയായിരുന്നു. ചേച്ചിയുടെ വർക്ക് പൊളിയാണ്. മോഹന വിജിൻ മേക്ക് ഓവർ സ്റ്റുഡിയോ ട്രിവാൻഡ്രത്താണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചേച്ചി പറഞ്ഞു ഇത് കണക്ക് നീ കംപ്ലൈൻറ്റ് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ടിട്ട് നീ ഒരു വീഡിയോ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിയും പറഞ്ഞു. പിന്നെ വിചിത്ര ചേച്ചി, വിചിത്ര ചേച്ചി കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ്, നമ്മുടെ പഴയ വ്ളോഗ്സൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം. ചേച്ചി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ചേച്ചിയും പറഞ്ഞു ഇത് കണക്ക് ആലയിൽ ചെയ്ത പലരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാണ് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള വേർത്ത് സാധനം. എനിക്ക് മോഡൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു ഒരു രണ്ട് വർഷം മുന്നേ അവരുടെ ഒരു പഴയ ക്ലൈൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ലെഹങ്കയുടെ റെഫറൻസ് വീഡിയോ സേവ് ചെയ്ത് വെച്ച് ആ മോഡൽ തന്നെ വേണം, വേറെ കളർ വേണമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് പോയി ചെയ്യിപ്പിച്ചതാണ്. പക്ഷെ എനിക്ക് പണി കിട്ടി. ഇനി മേലെ ഞാൻ അവരോട് പോകില്ല. ആരെങ്കിലും എടുക്കാൻ പോയി കഴിഞ്ഞാലും ഞാൻ പറയും പോവല്ലേ എന്ന് പറയും. നമ്മൾ കൊടുക്കുന്ന ക്യാഷ് അതിപ്പം ആയിരം രൂപയുടെ എടുത്താലും ശരി തന്നെ, ഈ ഇപ്പോൾ പറഞ്ഞ കണക്ക് three thou thirty thousand forty thousand എടുത്താലും ശരി തന്നെ, നമ്മൾ അതനുസരിച്ചുള്ള വേർത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ കാര്യമില്ലല്ലോ. അത് വെറുതെ ആവശ്യമില്ലാത്തൊരു എടുപ്പായിപ്പോയി. ആ ഒരു വട്ടം ഇട്ട് പിന്നെ ഇപ്പോഴും അതേ കണക്ക് അതേ കണക്ക് വീട്ടിലിരിപ്പുണ്ട്. വേറെ ആരും നമ്മൾ നമ്മൾ ഇടൂലല്ലോ. പിന്നെ ഇപ്രാവശ്യം ഞാൻ കുറച്ചും കൂടെ റേറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അങ്ങനെയാണ് ഞാൻ സാരി ഉടുക്കാം എന്നുള്ളൊരു നിബന്ധനയിലെത്തിയത്. അന്നേരം കാണാം അത് ഇങ്ങോട്ട് വരും, ഇവിടെ വെച്ച് തന്നെ ആയിരിക്കും എന്നെനിക്ക് കൺഫേം ആയിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ട് നടത്തണമെന്നോ നല്ല ഭയങ്കര ഇതായിട്ട് നടത്തണമെന്നൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും നമ്മൾ അങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊന്നും അല്ല നടത്തുന്നത്. ചെറിയ ഒരു നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. എന്നാലും നമുക്ക് ഒരുമിച്ച് ഒരേ കണക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഒരു ആഗ്രഹം. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ഫോട്ടോസൊന്നും ഇതുവരെ ഞാൻ ഒരു ആറ് മാസം കൊണ്ട് കഴിഞ്ഞപ്പോഴാണ് പോസ്റ്റ് ചെയ്തത്. വീഡിയോ വീഡിയോ കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ കൊല്ലത്തുള്ളൊരു പയ്യനെ കൊണ്ടിട്ടായിരുന്നു, വീഡിയോഗ്രാഫർ ഒരു പയ്യൻ, കൊല്ലത്തുള്ളൊരു പയ്യനായിരുന്നു. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ആവാനായി കേട്ടോ. നല്ലതായിരുന്നു അന്നത്തേത്. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഇവൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കൃഷ്ണ ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. അതും ഫ്ലോപ്പായിരുന്നു. കാര്യം അവരുടെ ഫുഡ് കൊള്ളൂലായിരുന്നു, ഫുഡ് കൊള്ളൂലായിരുന്നു. ബാക്കി ഡെക്കറേഷനും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലായിരുന്നു. കാര്യം അവർ ഡെക്കറേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് ക്ലാസിക് ഇവൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ബേബീൻ്റെ ചോറൂണിന് ഫുഡൊക്കെ കൊണ്ടുവന്ന് സൂരജിൻ്റെയൊക്കെ കമ്പനി അവർക്കായിരുന്നു അവർ ഇവൻറ്റിൻ്റെ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അതൊക്കെ നല്ലതായിരുന്നു. ഡി ജെ ഉണ്ടായിരുന്നു. ഡി ജെ കൊച്ചിയിലുള്ളൊരു പയ്യനാണ്. പയ്യൻ്റെ പേജ് പേര് ഞാൻ മറന്നുപോയി. അതിൻ്റെ വീഡിയോ ഇപ്പോഴും എൻ്റെ കയ്യിൽ കിടപ്പുണ്ട് കേട്ടോ, നാട്ടിലെ ലാപ്പിലിരിപ്പുണ്ട്. ഇതുവരെ നമ്മൾ ഇനിയിപ്പോൾ കാശിയുടെ സെക്കൻഡ് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും ഞാൻ ഫസ്റ്റ് ബർത്ത്ഡേയുടെ പോ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എനിക്കറിയില്ല, അതിനകത്ത് ഫോണിലോട്ട് ആക്കാൻ അറിയത്തില്ല. ഇങ്ങനെ ഇങ്ങനെ വെച്ച് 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 സമയം വൺ ഇയർ ആവാൻ പോകുന്നു. ഈ ബർത്ത്ഡേയുടെ ഞാൻ എന്തായാലും സ്വന്തമായിട്ട് എൻ്റെ ഫോണിലെടുത്തിട്ടായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ പറയണക്ക് ഭയങ്കര സംഭവമായിട്ട് ഫോട്ടോഗ്രാഫേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ പോണത്. അങ്ങനെ ഇപ്പം ബർത്ത്ഡേ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പത്താം തീയതി ആയി. ഇനിയിപ്പോൾ ദിവസമൊന്നും ഇല്ല ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. കഴിഞ്ഞു. കറക്റ്റ് ഫൈവ് മിനിറ്റ്സ് ആയപ്പോൾ അത് ഓഫായി കേട്ടോ. കാണിച്ചു തരാം. ആ ലൈറ്റ് കത്തിയിരുന്നത് ഓഫായി. നല്ല പുകയൊക്കെ വരുന്നുണ്ട് കണ്ടോ. ഈ സ്റ്റെറിലൈസ് ആവുന്ന സമയം തൊട്ടിട്ട് കുറേ കുറ്റങ്ങളും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ പറ്റി. ആക്ച്വലി ഇതിപ്പോൾ തുറക്കാൻ പാടില്ല എന്നാണ്. കറക്റ്റ് ഇത് സ്റ്റെറിലൈസ് ചെയ്ത് കഴിഞ്ഞ് കറക്റ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ സംഭവം ഓപ്പൺ ചെയ്യാവുള്ളൂ എന്നാണ് ഇൻസ്ട്രക്ഷനകത്ത് ഉണ്ടായിരുന്നത്. ബട്ട് നമ്മൾ ഇനി അഞ്ച് മിനിറ്റ് കൂടെ ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ബോറടിക്കും, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ഇത്രേ ഉള്ളൂ. സ്റ്റെറിലൈസേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബോട്ടിലും നമ്മുടെ ബ്രസ്റ്റ് പമ്പും ഒക്കെ കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ട്. ഇതെങ്ങനെ കാണിച്ചെന്നൊന്നും കാണാൻ പറ്റത്തില്ല. ബട്ട് എന്തെങ്കിലും അണുക്കളോ എങ്ങനെ പറയാം ബാക്ടീരിയാസോ വൈറസോ ഫംഗസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ചത്തുപോയിട്ടുണ്ട്, അങ്ങനെ തന്നെ പറയാം. ഇനിയിപ്പോൾ എന്താ ചെയ്യണേന്ന് അറിയാമോ? ഇതിൻ്റെ അകത്ത് നീരാവിയായിട്ട് കുറേ വെള്ളം ബാലൻസ് ഉണ്ടായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം എടുത്ത് മാറ്റുക. എല്ലാം എടുത്ത് മാറ്റി. ഇനി ദേ ഇതും മാറ്റിയിട്ട് ഇതിൻ്റെ അകത്ത് ബാലൻസ് കുറച്ച് വെള്ളം ഉണ്ടാവും. നമ്മൾ നേരത്തെ ഒഴിച്ച വെള്ളമൊക്കെ നീരാവിയായിട്ട് പോയിട്ടുണ്ട്. എങ്കിൽ കൂടിയിട്ടും നമ്മൾ നീരാവിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കണ്ടോ, ആ വെള്ളം കുറച്ച് ബാലൻസ് ഉണ്ടാവും. അത് ഇത് തട്ടിക്കളഞ്ഞിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് ഈ സാധനം മാറ്റി സൂക്ഷിക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം നമ്മുടെ സ്റ്റെറിലൈസേഷനും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. കാശി അംഗം തുടങ്ങി. അപ്പം ശരി, ഞാൻ പോട്ടെ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye, take care.